ആ അത്ഭുത ഖനി അമേരിക്ക സ്വന്തമാക്കുമോ? ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകൾ ഇടയ്ക്കിടെ പുറത്തുവരാറുണ്ട്. ഏഴു വർഷം മുൻപ് ഡൊണാൾഡ് ട്രംപ് ആദ്യ തവണ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നപ്പോഴും ഇത്തരമൊരു വാർത്ത വന്നിരുന്നു. ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള അർദ്ധ സ്വയംഭരണ രാജ്യമായ ഗ്രീൻലാൻഡ് പണം കൊടുത്തു വാങ്ങാനാണ് അമേരിക്കയുടെ നീക്കമെന്ന്. എന്നാൽ ദ്വീപ് വിൽക്കാൻ നാട്ടുകാർക്കോ ഡെൻമാർക്കിനോ താൽപ്പര്യമില്ല. നിലവിൽ ദ്വീപിന്റെ വിദേശ ബന്ധങ്ങൾ, പ്രതിരോധം എന്നിവ പോലുള്ള കാര്യങ്ങൾ ഡെൻമാർക്കാണ് നിയന്ത്രിക്കുന്നത്. ഗ്രീൻലാൻഡ് കൈമാറ്റം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ തുടരവെയാണ് മറ്റൊരു ദ്വീപ് സംബന്ധിച്ച ചില വാർത്തകളും പുറത്തുവരുന്നത്. പാപ്പുവ ന്യൂ ഗിനിയയുടെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണാധികാരമുള്ള പസഫിക് ദ്വീപ് ശൃംഖലയായ ബൊഗൈൻവില്ലയുടെ നിയന്ത്രണം ഡൊണാൾഡ് ട്രംപിന് വാഗ്ദാനം ചെയ്യപ്പെട്ടുവെന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. ദ്വീപ് സമൂഹമാണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും നിക്ഷേപം ഇവിടെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ബൊഗൈൻവില്ല ദ്വീപിന്റെ പ്രത്യേകത. ഏകദേശം അറുപത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ധാതുക്കളാണ് ഇവിടെയുള്ളത്. അങ്ങനെയൊരു ദ്വീപ് അമേരിക്കയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ ഖനന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഉടൻ ആരംഭിക്കും. ദ്വീപിലെ പങ്കുന എന്ന പ്രദേശത്തെ സ്വർണ്ണ ചെമ്പ് ഖനിയിൽ യു എസ് പങ്കാളിത്തം തുറന്നു പറയുന്ന ബൊഗൈൻവില്ല പ്രസിഡന്റ് ഇസ്മായിൽ ടൊറോമയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രചരണം ശക്തിപ്പെടുന്നത്. പങ്കുനയിൽ അഞ്ച് പോയിന്റ് എട്ട് നാല് ദശലക്ഷം ടൺ ചെമ്പും ഏകദേശം ഇരുപത് ദശലക്ഷം ഔൺസ് സ്വർണവുമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാപ്പുവ ന്യൂഗിനിയയിൽ നിന്നും സ്വാതന്ത്ര്യം വേണമെന്ന ആവശ്യം വർഷങ്ങളായി ഉന്നയിക്കുന്ന ജനവിഭാഗം കൂടിയാണ് ബൊഗൈൻവില്ലയിലേത്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു പരാമർശമാണ് പ്രസിഡന്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അമേരിക്ക വന്ന് ബൊഗൈൻവില്ലയുടെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പങ്കുന ഖനി നിങ്ങളുടേതുകൂടിയാണ് എന്നാണ് അർത്ഥം എന്നാണ് ഇസ്മായിൽ ടൊറോമ പറഞ്ഞത്. എന്നാൽ ബൊഗൈൻവില്ലക്കാർ ആദ്യമായല്ല ഇത്തരമൊരു ഓഫർ മുന്നോട്ട് വെക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ഒരാഴ്ച മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് the world പ്രസിദ്ധീകരിച്ച Bougainville the world's next new country എന്ന ലേഖനത്തിലാണ് ഇത്തരമൊരു ഓഫർ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം ബൊഗൈൻവില്ലയെക്കുറിച്ചോ തങ്ങളുടെ സമ്പത്ത് സംബന്ധിച്ചോ ടൊറോമ ട്രംപിന് നേരിട്ട് എന്തെങ്കിലും വാഗ്ദാനം നൽകിയിട്ടുള്ളതായി ഇതുവരെയും തെളിവുകൾ പുറത്തു വന്നിട്ടില്ല.